Hello, അസ്സലാമു അലൈക്കും. ഞാൻ തയ്യാറാക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു അടിപൊളി റൈസാണ് കേട്ടോ. നല്ല ഫ്ലേവറുള്ള, എന്ന് വെച്ചാൽ സിമ്പിളാണ്, ഒരുപാട് മസാലകളോ പൊടികളോ ഒന്നും ചേർക്കാത്ത ഒരു അടിപൊളി റൈസാണ് ഇത്. ബീഫ് പുലാവ് എന്നാണ് ഇതിന് പറയല്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി നോക്കി കൊടുക്കണ്ടേ, എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും ഈ നാടൻ ചോറൊക്കെ അല്ലേ വെക്കുക, അതിൽ നിന്നൊന്നും മാറ്റി പിടിച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടൊരു മോഡേൺ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 2 പട്ട, 2-3 ഏലക്കായ്, കറാമ്പു, 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4-5 കപ്പമുളക്, ഒരു ടീസ്പൂണ് മല്ലി, കുരുമുളക്, 4 പച്ചമുളക്, ഒരു ഉള്ളി അരിഞ്ഞു വെച്ചതാണ്, ഇഞ്ചി, 3 വെളുത്തുള്ളി, 1/2 കിലോ ബീഫ്, പിന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതീൻ്റെ അരിയാണ്. ഇന്ത്യ ഗേറ്റ് ലോങ് ബസ്മതി അരിയാണ്. അത് നമുക്കൊന്ന് വെള്ളത്തിൽ പുതിർത്തി വെക്കണം, കുതിർത്ത് വെക്കണം. ഇനി നമ്മൾ ഈ 1/2 കിലോ ബീഫ് കുക്കറിലേക്ക് ഒന്നായിട്ടിട്ട് കൊടുക്കണം. അതിലേക്ക് ഈ മുളക്, മല്ലി, ഒരു ടീസ്പൂൺ മല്ലി, കുരുമുളക്, നല്ല ജീരകം വേണം, പെരുംജീരകം വേണം, പട്ട വേണം, ഇഞ്ചി വേണം. എല്ലാം നമ്മളൊരു പ്ലേറ്റിൽ എന്തൊക്കെയാണ് ഞാൻ നേരത്തെ എടുത്ത് വെച്ചത് അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം നമുക്ക് അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ബീഫ് വേവിച്ചെടുക്കുന്നുണ്ട്. 90% ഞാൻ ബീഫ് കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഒരു 6 വിസിൽ എന്തായാലും ആവശ്യമാണ് ഇവിടെ ബീഫ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു 6 വിസിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് അരി കുതിർത്ത് വെക്കണം ബീഫ് വെന്ത് കിട്ടുന്ന ഈ സമയത്ത്. അപ്പോൾ നമ്മളെ ബീഫ് വെന്ത് ഒരു 90% വെന്ത് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കുക്കറിൽ വേഗം ഉണ്ടാക്കാനും പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ബീഫ് കോരി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ബീഫ് സ്റ്റോക്ക് ആവശ്യമുണ്ട് റൈസിന് വേണ്ടിയിട്ട്. റൈസ് തയ്യാറാക്കുന്നത് ഈ ബീഫ് സ്റ്റോക്കിലാണ്. അപ്പോൾ നമുക്ക് ഈ ബീഫ് സ്റ്റോക്ക് ഒന്ന് അരച്ച് മാറ്റാം. ഇതിലുള്ള ഈ ജീരകം, മല്ലി, കുരുമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് സ്റ്റോക്ക് മാത്രം മതി. കാരണം ഓൾറെഡി ബീഫിൻ്റെതും ഈ പൊടികളുടെയൊക്കെ സ്പൈസസിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ഈ സ്റ്റോക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റോക്ക് മാത്രം മതി. അതിന് നമുക്ക് കുറച്ചും കൂടി വലിയൊരു കുക്കറിലേക്ക് ഞാനൊരു 2-3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശേഷം ഒരു 2 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. പട്ട ചേർത്തതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടില്ലേനു സവാള, ആ ഒരു സവാളയും വെളുത്തുള്ളിയും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്കിത്. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഒരു സവാള ആണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്, അതും ഒരു കഷ്ണം പട്ടയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം 4 പച്ചമുളക് ഇതുപോലെ ജസ്റ്റ് കീറിയാൽ മതി, നടുഭാഗം മാത്രം ജസ്റ്റ് കീറി അതും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇന്ന് ആ ഇഞ്ചിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം ഞാനൊരു കയ്യിൽ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഒരു കയ്യിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബീഫ് സ്റ്റോക്ക് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അരി എടുത്തത് ഈ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 ഗ്ലാസ്സിന് കറക്റ്റ് 3 ഗ്ലാസ് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഓൾറെഡി ഈ ബീഫ് സ്റ്റോക്ക് 2.5 ഗ്ലാസ് ബീഫ് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഞാൻ 2.5 ഗ്ലാസ് ബീഫ് സ്റ്റോക്ക് ഉണ്ട്. ബാക്കി അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് 3 ഗ്ലാസ് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കുക്കറിൽ. അപ്പോൾ അളവ് മനസ്സിലായില്ലേ? 1.5 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം, അപ്പം 2.5 ഗ്ലാസ് ബീഫ് സ്റ്റോക്ക് ഓൾറെഡി ഒഴിച്ച് ബാക്കി അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് 3 ഗ്ലാസ് കറക്റ്റാക്കി. നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ അത് നമുക്കൊന്ന് ഊറ്റിയതിന് ശേഷം ദാ ഇതുപോലെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ശേഷം ഒരു ടീസ്പൂണ് ഗരം മസാല, വേറെ പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു ടീസ്പൂണ് ഗരം മസാല മാത്രം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ടുള്ളൂ. ഈ സമയം കൊണ്ട് നമുക്ക് പാകത്തിലുള്ള ഉപ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഉപ്പ് ചേർക്കണോ വേണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ശേഷം ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇട്ടിട്ട് ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒറ്റ വിസിലിന് മാത്രം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിൽ മാത്രം ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഒരു വിസിലിന് ഞാൻ അടിച്ച ശേഷം കുക്കർ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവിയൊന്നും പോക്കരുത്. ഇത് ആവി സ്വതവേ പോയി കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബാക്കി അതിൽ കിടന്ന് വെന്തോളും. ഇപ്പോൾ കുക്കറിൻ്റെ വിസിലിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ഇതാ തുറന്ന് നോക്കുന്നുണ്ട്. ഭയങ്കര മണമാണ്, നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. പൊടികളെന്ന് പറയാനൊന്നും ചേർക്കില്ല, ആകെ ഗരം മസാല മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ റൈസിന് നല്ല ഫ്ലേവറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ബീഫിൻ്റെ സ്റ്റോക്കിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഈ മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവല്ലോ, മന്തി അങ്ങനത്തെ റൈസുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരെ കാണുന്നുണ്ടെങ്കിൽ വീട്ടിലിത് എന്തായാലും ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കണ്ടേ. നമ്മൾ സാധാ ചോറ് അത് ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് മാറിയിട്ട് വേറെ റൈസ് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ബീഫ് പുലാവ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഞാൻ അത്രയും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാണ്. ഞാൻ പൊതുവേ ഒരുവിധം എല്ലാ റൈസും ഇതുപോലെ കുക്കറിൽ തന്നെയാണ് തയ്യാറാക്കൽ. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറായി കിട്ടും ചെയ്യും. എപ്പോഴും ഞാൻ ഒരുവിധം ഈ ബസ്മതി അരി കൊണ്ടുള്ള എല്ലാം ഞാൻ കുക്കറിലാണ് വെച്ച് ഞാൻ കാണിച്ച് തരുത്തുണ്ട് ഒരുവിധം വീഡിയോസിലൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കേണ്ടി, ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. ഞാനിപ്പോൾ ഇതാ മുകളിൽ കുറച്ചൊന്ന് ഉള്ളി പൊരിച്ചിട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊരു ഉള്ളി, ഒരു അര ഉള്ളിയും കൂടി ഒന്ന് പൊരിച്ചിട്ട് ഒന്ന് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടി മുകളിൽ ഇതുപോലെ. അപ്പോൾ കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇൻഷാല്ല ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.